ഹൈഡിയർ ഫാമേഴ്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു വിറക് കത്തിച്ചുള്ള ബ്രൂഡിംഗ് ഉണ്ടല്ലോ, അതായത് ബാരൽ വെച്ചിട്ടുള്ള ഈ ഒരു ബ്രൂഡിങ്ങിനെ സംബന്ധിച്ചാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിന് താഴെ ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് തീ പിടിക്കില്ലേ, ഡേഞ്ചറല്ലേ, ചത്തുപോകില്ലേ എന്നൊക്കെ. പക്ഷേ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം നമുക്കറിയാലോ, ചൂട് കൂടുതലായി കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ആ കോഴിക്കുഞ്ഞുങ്ങൾ അവിടെ നിൽക്കില്ല, അത് മാറിപ്പോകും. അപ്പോൾ പിന്നെ എന്തിനാണിങ്ങനെ നമ്മളൊരു പാസേജ്, ഉള്ളിലൂടെ ഒരു പാസേജ് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വിറക് രാത്രി വെച്ച് കൊടുക്കുന്നു. അപ്പോൾ അതെന്ത് ചെയ്യുന്നു, തീ കത്തി അത് പിന്നെ അത് കണലാകുന്നു. കണലായി കഴിഞ്ഞാൽ പിന്നെ അത് വെണ്ണീറാവാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു കണലൊക്കെ ഇതിൻ്റെ താഴ്ഭാഗത്താണ് വന്ന് നിൽക്കുക. അപ്പോൾ ആ ഒരു ചൂടും കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലൊരു പാസേജ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അത് നമ്മളെ തൊട്ട് താഴെ അതിൻ്റെ വേറിൻ്റെ ഉള്ളിലൂടെ തീ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും തന്നെ ടാർ വീപ്പൊന്നും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇത് കിട്ടും. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് ഉണ്ടാക്കിയിട്ടും വരുന്നുണ്ട്, അങ്ങനെയും ചെയ്യാം. ഇതേപോലെ മുകളിലൊരു പൈപ്പ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു പൈപ്പ്, ഇത് സിമെൻറ്റ് പൈപ്പാണ്. അപ്പോൾ ആ ഒരു പൈപ്പ് നേരെ സ്ട്രൈറ്റ് ഫാമിൻ്റെ മുകളിലേക്ക് കൊടുക്കാതെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ബെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സമയം, അതായത് കൂടുതൽ സമയം നമുക്കതിനകത്ത് കണലും അതുപോലെ തന്നെ തീയും നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ കറണ്ട് കൊണ്ടുള്ള ബ്രൂഡിങ് ഉണ്ടല്ലോ, ബൾബ് വെച്ചിട്ടുള്ള ബ്രൂഡിങ്ങിൽ നമ്മൾ ഇൻഫ്രാറെഡ് ബൾബ് എന്ന് പൊതുവെ വിളിക്കുന്ന ഹാലജൻ ബൾബ്, ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ ഫിലിപ്സിൻ്റെ ആ ഒരു ബൾബ് ലഭ്യമാണ്. അതിൻ്റെ ഒരു അഫിലിയേറ്റ് ലിങ്ക് ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അതിലൂടെ അത് മേടിക്കാൻ പറ്റും.